അപ്പം ഇന്നത്തെ നമ്മുടെ ബ്ലൗസ് കട്ടിങ് ആണ് കേട്ടോ. നല്ല അടിപൊളി സാരി അല്ലേ? എണ്ണൂറ് രൂപ. അതിന് വിത്ത് ബ്ലൗസ് ഉണ്ട്, പക്ഷെ നമ്മൾ കട്ട് ചെയ്യണില്ല, ഇത് വേണ്ടി ചെയ്യണത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ചേച്ചി ആണത്. ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സാരി ബ്ലൗസൊക്കെ തയ്ക്കുന്നുണ്ട്. അപ്പോൾ ആരെ കൊണ്ട് തയ്പ്പിക്കുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് എൻ്റെ കാര്യം ഓർത്ത് എനിക്ക് വന്നത്. ഇതിന് വിത്ത് ബ്ലൗസ് തന്നെയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ രണ്ടും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ക്രോസ് ക്രോസ് ബ്ലൗസാണ് കേട്ടോ. ഫ്രണ്ട് ക്രോസാണ്, പക്ഷെ നാല് ടെക്സുള്ള ക്രോസാണ്. അത്യാവശ്യം വൈഡായ കഴുത്തൊക്കെയാണ്. നമുക്കപ്പോൾ എങ്ങനെയാണ് ഒന്ന് വെട്ട കട്ടിങ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു പീസ് ഇതുപോലെ മടക്കിയിട്ടുണ്ട്. ഫോൾഡായ ഭാഗം ഇതാണ്, ഫോൾഡല്ലാത്ത ഭാഗം ഞാൻ നിൽക്കണോടത്താണ് കേട്ടോ. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ഇറക്കമാണ് വേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സാരി ബ്ലൗസിൽ നിന്നും അളവെടുത്ത് ബ്ലൗസ് കട്ട് ചെയ്യണമെന്നൊന്ന് നോക്കാം. അങ്ങനെ ഒരു വീഡിയോ കൂടി വേണമല്ലോ, കണ്ടോ? അപ്പോൾ നമുക്ക് ഷോൾഡർ ഇതിലെ കറക്റ്റിന് വയ്ക്കുക, അടിഭാഗം ഒന്ന് വലിച്ചിങ്ങാട് എടുക്കുക, എന്നിട്ട് അളവെടുക്കുക. അളവിൽ നമുക്ക് ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് അളവ് പിടിക്കുക. കണ്ട, താഴത്തേക്ക് വന്നപ്പോൾ എത്രയുണ്ടെന്ന് നോക്കുക. വലിക്കണ്ട കേട്ടാ. പതിമൂന്നരയാണേ. നമുക്ക് പതിമൂന്നര ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. കണ്ടോ, പതിമൂന്നര. ഞാനിത് നീക്കി ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കേണ്ട കേട്ടാ. ഇതൊന്ന് സ്ട്രൈറ്റ് വരച്ചെടുക്കണം നമുക്ക്. അത് കഴിഞ്ഞ് നമുക്ക് ഷോൾഡറിൻ്റെ അളവ് വേണ്ടേ? അപ്പം ഞാൻ കണ്ടോ, രണ്ട് വരയെ വരച്ചിട്ടുണ്ട്. പതിമൂന്നരക്കും അര ഇഞ്ച് കൂടുതലും പതിനാല് ഇഞ്ചിന് വരച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ബ്ലൗസ് ഇതുപോലെ ഇട്ടതിന് ശേഷം ബാക്ക് നല്ല ഭംഗിക്ക് തന്നെ വെക്കുക. കണ്ട, അടിവശവും ബാക്കും ഒക്കെ നല്ല ഭംഗിക്ക് വെക്കുക. കഴുത്തിൻ്റെ ഷോൾഡർ ടു ഷോൾഡറിൻ്റെ അളവെടുക്കാനാണ് കേട്ടോ. അപ്പോൾ അതെ ഞാൻ എടുക്കണേണ്. കണ്ടോ, നമ്മുടെ സ്റ്റിച്ച് വന്നേക്കണ്ട ഷോൾഡറിൻ്റെ അവിടെ അവിടെ നിന്ന് ഇവിടേക്ക് പിടിക്കുമ്പോൾ എത്രയുണ്ട്? പത്തരയുണ്ട്. അപ്പം പത്തരയുടെ പകുതി നമുക്കൊന്ന് അടയാളപ്പെടുത്തണം. കറക്റ്റ് ഷോൾഡറിൻ്റെ അളവിൻ്റെ പകുതി എത്രയാണോ അതിവിടെ അടയാളപ്പെടുത്തുക. അപ്പോൾ ഞാൻ ദേ ഇവിടെ അടയാളപ്പെടുത്തി തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇനി നമുക്ക് കൈക്കുഴിയുടെ അളവ് എത്രയാണ് അത് ഇവിടെ തന്നെ ഒന്ന് വരച്ചെടുക്കണം. അപ്പോൾ കൈക്കുഴിയുടെ അളവ് ഞാൻ ദേ ഇവിടേക്ക് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അഞ്ചര. എന്നിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് എടുക്കുക. ഇനി നമ്മുടെ അപ്പോൾ നമ്മൾ ബാക്ക് ഇതുപോലെ ഇട്ടിട്ട് കറക്റ്റിന് വെച്ചിട്ട് കണ്ട നല്ല ഭംഗിക്ക് തന്നെ വെക്കണം കണ്ടോ. അതിന് ഈ നമ്മുടെ ആം ഹോളിൻ്റെ താഴെ, അതായത് കഷത്തിൻ്റെ അവിടെ നിന്ന് ടേപ്പ് ഇതുപോലെ പിടിക്കുമ്പോഴത്തേക്കും നമുക്ക് എത്ര കിട്ടുമെന്ന് നോക്കണം. അപ്പോൾ എനിക്ക് എത്ര കിട്ടിയിട്ടുണ്ട്? പതിനെട്ടര കിട്ടിയിട്ടുണ്ട്. ഒരു ഭാഗമാണ് നമുക്ക് പതിനെട്ടര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വണ്ണം എത്രയായിരിക്കും? മുപ്പത്തി ഏഴാണ്. അപ്പം മുപ്പത്തി ഏഴിൻ്റെ നാലിലൊരു ഭാഗം എത്രയാണോ അത് നമ്മളിവിടെ ഒന്ന് അടയാളപ്പെടുത്തും. ഒൻപത് കാലാണ്. ആ ഒൻപതേ കാല് നമ്മളിവിടെ അടയാളപ്പെടുത്തി എടുത്തട്ടോ. നമ്മൾ ബാക്ക് പീസാണ് വെട്ടണത്, മറന്നു പോകണ്ട. ഒൻപതേ കാല് നമ്മളിവിടെ അടയാളപ്പെടുത്തി കണ്ടോ. അതിനുശേഷം ഇതാണ് ഒൻപതേ കാല്. ലൈനിങ് തുണിയായ കാരണം നമ്മൾ കാലിഞ്ച് കൂടുതൽ ഇടണുണ്ട്. അപ്പോൾ ഒൻപതരയില്ലേ, അപ്പോൾ ഒൻപതരയായി. ആ ഒൻപതര ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചിട്ടുണ്ട്. ഇനി തയ്യൽ തുമ്പ്, ഇതാണ് നമ്മുടെ സ്റ്റിച്ചിൻ്റെ തയ്യൽ തുമ്പ് ഒന്നര ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ പിടിച്ചപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് പതിനൊന്ന് പതിനൊന്നേകാലോളം വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വര. ഇനി നമ്മുടെ അടിവശത്തെ വണ്ണം എടുക്കണം. സാരിയുടെ അടിവശത്തെ വണ്ണം എങ്ങനെ എടുക്കണമെന്ന് വെച്ചാൽ അതൊന്ന് എടുക്കുക. ഇതുപോലെ കണ്ടോ, അടിവശത്തെ വണ്ണം പിടിക്കുക. അപ്പം നമ്മുടെ ഈ ഹുക്കിൻ്റെ ആ ഭാഗത്തേക്ക് പിടിക്കണ്ട കേട്ടോ, ഹുക്കിടാതെ അടിച്ചേക്കണ ഭാഗത്തോട്ട് പിടിക്കണ്ട. അപ്പം ഇരുപത്തി എട്ടരയാണ്. അപ്പം ഇരുപത്തെട്ടരയുടെ നാലിലൊരു ഭാഗം ഏഴേ കാലും ലൂസും കൂടി ഏഴര. ഏഴേ കാലാണ് നമ്മൾ ലൂസ് ഇവിടെ ഇട്ട പോലെ ഇവിടെ ഇടണുണ്ട് കണ്ട, ഏഴര. എന്നിട്ട് തയ്യൽ തുമ്പും കൊടുക്കണം ഒന്നര ഇഞ്ച്. നമുക്കിതൊന്ന് വരച്ചെടുക്കണം. അപ്പം ഈ വര ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ടേപ്പ് എടുത്തിട്ട് ടേപ്പ് ഇതുപോലെ ഇങ്ങനെ വെക്കുക കണ്ട. എന്നിട്ടൊരു ഒന്നര ഇഞ്ച് ഇതിങ്ങനെ ഒന്ന് കൊടുക്കുക വളച്ച്. എന്നിട്ട് ഇതിൻ്റെ നേർ പകുതി എത്രയാണെന്ന് നോക്കുക, അതെടുക്കുക. അതിനുശേഷം ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ കയറ്റുക കണ്ട, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കഴുത്തിൻ്റെ അകലം വേണം, അത് എത്രയാണെന്നൊന്ന് നോക്കാം. ബാക്ക് പീസ് ഇതുപോലെ ഇട്ടിട്ട് നല്ല ഭംഗിക്ക് തന്നെ ഇട്ടിട്ട് ഉള്ളിൽ അളവ് പിടിക്കുക. അതായത് നമ്മുടെ നെക്കിൻ്റെ ഉള്ളിൽ അളവ് പിടിക്കുക കണ്ടോ. അപ്പം ഏഴാണ്, അപ്പം മൂന്നര വേണം. അപ്പോൾ ഒരെണ്ണം കൂടി എടുക്കാൻ നമുക്കെങ്ങനെ കണ്ടോ, കഴുത്തിൻ്റെ ഇറക്കവും കൂടി എടുക്കാം. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ടേപ്പ് ഇങ്ങനെ പിടിക്കുക കണ്ടോ. പിടിച്ചിട്ട് ടേപ്പ് ഇതിങ്ങനെ ഒന്ന് വളച്ച് പിടിച്ചേ. അപ്പം ആ ടേപ്പിൻ്റെ വള വളവ് പിടിച്ച് കഴിയുമ്പോൾ അറിയാൻ പറ്റും ഇത് എത്രയുണ്ട്. ഇതും ഏഴരയാണ്. കഴുത്തിൻ്റെ അകലം ഏഴും കഴുത്തിൻ്റെ ഇറക്കം ഏഴരയുമാണ്. മനസ്സിലായില്ലേ? എന്നിട്ട് നമുക്കൊരു ചെറിയ ഒരു ചെറുത് മതി, അധികം വേണ്ട കണ്ട.
ഇത്രയും മതി. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. വരച്ചേക്കണത് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാനുള്ളൊരു ടെക്നിക്ക് പറയട്ടെ. ബ്ലൗസിനെ അക നമ്മുടെ ഫ്രണ്ടിലെ കഴുത്തുണ്ടല്ലോ, ഇതിങ്ങനെ ആക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് മടക്കി എടുക്കുക. കണ്ടോ, ഷോൾഡറും അല്ല ആം ഹോളും അടിവശം ഒപ്പം പിടിക്കുക, ഷോൾഡറും ഒപ്പം പിടിക്കുക. അപ്പം നടുക്കൊപ്പം വന്നില്ലേ? എന്നിട്ട് നമ്മൾ വരച്ചേക്കണ അതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുത്തേ. കണ്ടോ, നമ്മ കാലിഞ്ച് കൂടുതലെടുത്തേക്കണതാണ് ഇത്. കണ്ട, കറക്റ്റ് അളവിൽ നിന്ന് ഒമ്പതേ കാലിന് നമ്മ കാലിഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് തയ്യൽ തുമ്പ്. എന്താണ് നമ്മ ഇത് ലൈനിങ് ഇടണോണ്ട് അളവ് കണ്ട കറക്റ്റ് കഴുത്തും ഷോൾഡറും എല്ലാം കറക്റ്റ് അളവാണ്. കണ്ടോ, ഒന്ന് പിടിച്ച് നോക്കിയാൽ നമുക്ക് ബാക്കിയെല്ലാം കറക്റ്റ് ആക്കും. ബാക്ക് പീസ് നന്നായിട്ട് കട്ട് ചെയ്തെടുത്താൽ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ ടക്സിൻ്റെ വ്യത്യാസങ്ങൾ മാത്രം. ഞാനതൊന്ന് കറക്റ്റിന് കട്ട് ചെയ്തെടുക്കണേ. നമ്മൾ പീസ് കറക്റ്റിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇവിടേക്ക് ഒന്ന് ചരിച്ച് ഒരു രണ്ടിഞ്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് പതുക്കെ ഇതൊന്ന് ചരിച്ചൊന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തിനാണ് നമ്മൾ കൈയൊക്കെ പൊക്കുമ്പോഴാണ് അല്ലെങ്കിൽ ആ ഭാഗത്ത് നല്ല ടൈറ്റിന് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മൾക്ക് ഫ്രണ്ട് ക്രോസ് ആണ്, നമുക്ക് തുണി ഒന്ന് തിരിച്ചിടാം. നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് വെട്ടിയത്. ഇനി തുണി ഇതുപോലെ നമുക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചിടണം. കണ്ടോ, തിരിച്ചിട്ടതിന് ശേഷം നമ്മുടെ ഈ ബാക്ക് പീസ് എടുത്ത് ഇതിലേക്ക് വെക്കുക. വെക്കുമ്പോൾ എങ്ങനെ വെക്കണം? ക്രോസ് പീസ് വെക്കുമ്പോൾ ചരിച്ച് വെക്കണം. ഇപ്പം എന്തേ കണ്ടോ, ഈ ഓപ്പൺ ഭാഗം ഇപ്പം ഞാൻ നിൽക്കണോടത്താണ് കേട്ടോ, ഇത് ഓപ്പൺ അല്ലാത്ത ഭാഗം. ഞാനപ്പോൾ ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കണുണ്ട്. നമുക്ക് എവിടെ കിട്ടുമെന്ന് നോക്കിയിട്ട് ചരിക്കണം. കണ്ടോ, ഇപ്പം ഞാൻ ഇതുപോലെ ചരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ പീസൊക്കെ കറക്റ്റിന് വെച്ചിട്ട് വേണം കേട്ടോ. ഒന്ന് എന്നിട്ട് ഇതൊന്ന് ചുറ്റും വരച്ചെടുക്കാം നമുക്ക്. കണ്ടോ, നമ്മളിതുപോലെ ചരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചരിവ് മതി ക്രോസ് പീസിന് കേട്ടോ. എന്നിട്ട് നമുക്ക് ഷോൾഡർ, ആം ഹോള്, കഴുത്തിൻ്റെ ചെറിയൊരകലം, ഇവിടെ കാലിഞ്ച് ഇവിടെ കൂട്ടി വേണം. പിന്നെ താഴെ ഇതൊക്കെ ഒന്ന് വരച്ചെടുക്കാം. നോക്കാൻ നേരത്ത് കഴുത്ത് ഇതുപോലെ നമ്മുടെ കണ്ട ഒപ്പം വെക്കുക, താഴെ മുകളിൽ. കണ്ടോ, നമ്മുടെ ഈ കപ്പുണ്ടല്ലോ, കപ്പൊന്ന് റെഡിയാക്കി വെച്ചേക്കുക. വെച്ചതിന് ശേഷം നമുക്ക് ഇറക്കമൊന്ന് എടുക്കാം കേട്ടോ.
കണ്ടോ, ഇങ്ങനെ പിടിക്കണത് ഇങ്ങനെ കണ്ടോ, ഇതുപോലെ ഇരിക്കണം. ആ ചേച്ചിയുടെ കഴുത്തിൻ്റെ ഇറക്കം എത്ര ഉണ്ടെന്ന് അറിയാമോ? ആറര ഉണ്ട്. അപ്പം ചേച്ചി പറയണ്ടായിരുന്നു ചേച്ചിയുടെ അടിയിലിടണ ബ്രേസീർ ഇങ്ങനെ ഇവിടെ കയറിയിരിക്കുമെന്ന്. സാരി പിന്നെ കുത്തണോടത്ത് കുഴപ്പമുണ്ടാവില്ല, അതായത് സാരി വലിച്ചു കുത്തണോടത്ത്, അല്ലാത്തടത്ത് ഉണ്ടാകാരണം ബ്ലൗസ് ഇങ്ങനെ കയറ്റിയിടുമെന്ന്. അപ്പം ഞാൻ അത്ര ഇറക്കാൻ കാട്ടി എടുക്കണില്ല, കാരണം ഇതിപ്പോൾ ആറര എന്ന് പറയുമ്പോൾ ഒരുപാട് ഇറക്കണത്. അപ്പം ഞാൻ ഒരു ആറിൽ തന്നെ അങ്ങോട്ട് നിർത്തണേ കേട്ടോ. നമുക്ക് ചേച്ചിയുടെ ഇറക്കം ശരിക്കും പറഞ്ഞാൽ ആറര ഉണ്ട് കണ്ടോ. അപ്പം ഞാൻ ആറിൽ എടുക്കണേ. അപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു അര ഇഞ്ചുണ്ടല്ലോ, അതൊന്നിങ്ങനെ വരച്ചേക്കാം നമുക്ക് കേട്ടോ. അതിനുശേഷം കഴുത്തിൻ്റെ അകലം ആറിഞ്ചാണ് പറഞ്ഞത്. അപ്പം നമ്മൾ അഞ്ചേ മുക്കാൽ ഇഞ്ചിന് അടയാളപ്പെടുത്തണുണ്ട്. അപ്പം നമുക്ക് ആറിഞ്ച് കിട്ടിക്കോളൂ കേട്ടോ. കണ്ടോ, വരച്ചു. ഇനി നമുക്കപ്പോൾ ഒരു കാര്യമുണ്ട് കേട്ടോ, അതും കൂടെ നോക്കണം. നമ്മ ബ്ലൗസിൻ്റെ ബാക്ക് പീസ് എടുത്തത് മൂന്നേ കാലാണ് അല്ലേ? ഇവിടെ വരുമ്പോൾ നമുക്ക് മൂന്നര കിട്ടണം. നമ്മൾ വരച്ചതിൽ തെറ്റുണ്ടാന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിങ്ങനെ പിടിച്ച് തന്നെ നോക്കണ്ടേ. അപ്പം എനിക്ക് മൂന്നര അല്ലേ ഞാൻ എടുത്തേക്കണത്, എൻ്റെ വരച്ചതിൽ തെറ്റുണ്ടായതുകൊണ്ട് ഞാൻ മൂന്നാണ് എടുത്തേക്കണത്. അപ്പം ഇതാണ് എൻ്റെ ആ ഒരു വര കണ്ട. അങ്ങനെ നമ്മൾ രണ്ട് വശവും ആ ഒരു വര ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ വരച്ചെടുക്കാൻ, അല്ലെങ്കിൽ പണി കിട്ടും. എനിക്ക് തോന്നി പണിയായിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാനത് എനിക്ക് നിങ്ങളെ കാണാണ്ട് തിരുത്തായിരുന്നു, പക്ഷെ ഞാനത് പറഞ്ഞതാണ്. കാരണം നമ്മുടെ ബ്ലൗസല്ലേ ഇത്, വല്ലവരുടെയും തുണിയല്ലേ. അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് കറക്റ്റിന് ചെക്ക് ചെയ്യണം. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി തിരക്ക് തിരക്ക് പിടിച്ച് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സംഭവം സംഭവിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് വയ്ക്കുക. ഈ കാലിഞ്ച് കൂടുതൽ വന്നപ്പോൾ കഴുത്തിൻ്റെ ഇത് ഇവിടെ കണ്ട ഈ ഒരു വരയാണ് വന്നേക്കണം കണ്ട. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? ഞാൻ വരച്ചത് ആദ്യം തെറ്റായിരുന്നു എന്ന്. ആ തെറ്റ് തിരുത്തിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ കഴുത്തും ഇതിൻ്റെ നെക്ക് ഡിസൈൻ ഒന്ന് കൊടുക്കുക. കണ്ടോ, ഇത്രയാണ്. ഇനി നമുക്ക് ടക്സിൻ്റെ അകലമൊക്കെ വേണമെന്ന് നോക്കാം. അപ്പം ഇതെടുക്കുക. എടുത്തതിന് ശേഷം ഷോൾഡറിൻ്റെ അവിടെ നിന്ന് പിടിക്കുക. കണ്ടോ, എന്നിട്ടിങ്ങനെ പിടിച്ച് വലിക്കണ്ട കേട്ടോ, വലിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വലിയും, ക്രോസ് പീസല്ലേ. അപ്പം എത്ര ഉണ്ടെന്ന് നോക്കുക, പത്ത്. കണ്ടോ, ആ പത്ത് നമുക്ക് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കണം.
അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമുക്കിതിങ്ങോട്ട് താഴേക്കൊന്ന് അടയാളപ്പെടുത്തി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ വരയെന്നാണ് അടയാളപ്പെടുത്തിയേക്കണത്, കണ്ടോ. ഇനി നമ്മൾ ബാക്ക് പീസ് ഫ്രണ്ട് പീസിൻ്റെ ഉൾവശത്ത് എടുത്തിട്ട് കറക്റ്റിന് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ ഉൾവശം എടുക്കുമ്പോൾ ഹുക്ക് പിടിപ്പിച്ചേക്കണ വശം എടുക്കണം, കണ്ടോ. ഇനി ഈ അളവുകളൊക്കെ ഒന്ന് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നൊക്കെ. ബ്ലൗസ് കയ്യിൽ കിട്ടിയാൽ നമുക്ക് ഓക്കെ ആണല്ലോ, എല്ലാം നല്ല കറക്റ്റ് നോക്കാം. അപ്പോൾ അതായത് ഒരു ഒന്നേ മുക്കാലുണ്ട്, കണ്ടോ. ഇത് ഒന്നേ മുക്കാലുണ്ട്. ഇത് ഞാൻ ഓരോന്നായിട്ട് തന്നെ പറഞ്ഞോളാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത് ഒന്നേ മുക്കാലാണ്. അത് ഞാൻ ഇങ്ങനെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്, കണ്ടോ. ഇനിയുള്ളത് എത്രയാണെന്നും കൂടി നമുക്ക് നോക്കാം. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത് എത്രയാണെന്ന് നോക്കാം. അത് ഒരു ഇഞ്ചാണ്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഒരു ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി, കണ്ടോ, എടുത്തു. ഇനി ഉള്ളത് ഈ സൈഡിലോട്ട് ഇടണുണ്ട്, കണ്ടോ. ടക്സ് സൈഡിലുണ്ട്. ആ സൈഡിലെ ടക്സ് ഇതുപോലെ ഒന്ന് പിടിക്കുമ്പോൾ അതും ഇതുപോലെ ഒന്നര ഇഞ്ചുള്ളൂ കേട്ടാ. അപ്പോൾ ആ ഒന്നര ഇഞ്ച് നമ്മളത് ഇവിടേക്ക് ഒന്ന് അടയാളപ്പെടുത്തി. അടിപൊളി, കണ്ട. ഇനി ഈ ഒരു ടക്സാണ്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ടക്സും അടയാളപ്പെടുത്തി. ഇനി നമുക്കിത് ഇങ്ങോട്ടൊന്ന് അടയാളപ്പെടുത്തും. അപ്പം ഞാനിതെല്ലാം വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൈക്കുഴി ഒന്ന് കുഴിച്ചു വെട്ടണ്ടേ. അപ്പോൾ ഇതുപോലെ ഒരു അര ഇഞ്ച് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടേക്ക് ഒന്ന് കയറ്റി വെക്കുക, കണ്ട. അപ്പം ഇങ്ങനെയാണ് കൈക്കുഴി കുഴിച്ചു വെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇത് സ്ട്രെയിറ്റ് ആയിട്ടൊരു വര കൊടുക്കാം. വരച്ചു. അതിനുശേഷം ഈ വരയിൽ നിന്ന് മുകളിലോട്ട് ഒരു ഒന്നര ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്താം, കണ്ട. ഇവിടേക്കും ഒന്നര ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്താം. എന്നിട്ടത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിലേക്ക് ചേർത്തൊന്ന് വരച്ചെടുക്കുക, കണ്ടോ. പിന്നെ ഈ ഒരു സംഭവം നമ്മൾ ഇപ്പുറം കാണണം, തയ്യൽ തുമ്പ്. ഇവിടെ ഒരു അര ഇഞ്ചുണ്ട്, അത് ഞാൻ ഇങ്ങോട്ട് നീക്കി വരച്ചിട്ടുണ്ട്, കണ്ട, അറ്റം വരെ. അല്ലെങ്കിൽ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു തുണി പോരാണ്ട് വരും. അപ്പോൾ ആ ഇവിടുത്തെ ഈ അര ഇഞ്ച് ഇവിടെ കണ്ടിട്ടുണ്ട്, ഷോ നമ്മുടെ ഈ ഷോ ഇവിടെ ആ ഈ കഷക്കുഴിയുടെ അവിടെ. ഇനി ഇവിടത്തെ ഈ ഒന്നര ഒന്നര മൂന്ന് ഇഞ്ചില്ലേ, അത് ഇവിടെ കാണണ്ടേ. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നമ്മൾ എത്രയാണ് എടുത്തത്, അടിവണ്ണം അടിവണ്ണം ഏഴരയാണ്. അപ്പോൾ നമുക്ക് ടേപ്പ് ഇതുപോലെ ഒന്ന് പിടിക്കുമ്പോൾ ഇതിവിടെ വന്നപ്പോൾ നമുക്ക് രണ്ടേ കാല് കിട്ടി. ആ ടേപ്പിൻ്റെ രണ്ടേ കാല് നമ്മളിവിടെ കൊണ്ടുവന്ന് പിടിച്ചു, കണ്ടോ. പിടിച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊണ്ടുവരുമ്പോൾ നമുക്ക് ഇതേ ഇതാണ് നമ്മുടെ ഏഴര, അത് നമുക്ക് ഇവിടെ കിട്ടി, കണ്ടോ. ഇനി ഈ ഒരു സംഭവം അത് നമുക്ക് ഇവിടെ കിട്ടണം. അപ്പം ഞാൻ ദേ ഇവിടെ കൊണ്ടുവന്നൊന്ന് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, അത് കണ്ടോ.
വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ ആ അടിപ്പുണ്ടല്ലോ നമ്മുടെ ഇത് കാലിഞ്ചിലോട്ട് നമുക്ക് വെക്കണ്ട, വെക്കുമ്പോൾ നമ്മുടെ കറക്റ്റാണ്. കണ്ട തയ്യൽ തുമ്പ് ഉൾപ്പെടെ കറക്റ്റാണ്. ഇവിടെ ഈ ഒരു സംഭവമാണ് ഇവിടെ വന്ന് കയറണത്. അപ്പം ഈ ഒരു തയ്യൽ തുമ്പ് നമ്മൾ കാണണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ചരിച്ച് വരച്ചെടുക്കണം മുകളിലോട്ട്. ഇത്രയേ ഉള്ളൂ. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇവിടെ തന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പടി കട്ട് ചെയ്തെടുക്കാം. ഇവിടെ നിന്ന് ഈ വരമേന്ന് ഒരു രണ്ട് ഇഞ്ച് കൂടുതൽ വരത്തിട്ട് പടി കട്ട് ചെയ്തെടുക്കാം. എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ക്രോസ് പീസ് പടി ഇതുമ്മ വെക്കരുത്, സ്ട്രൈറ്റ് പീസ് പടി തന്നെ വെക്കണുള്ളൂ. അപ്പോൾ നമുക്ക് കട്ട് തൽക്കാലം ഇപ്പോൾ കട്ട് ചെയ്തെടുക്കണ്ട. അതൊന്ന് കട്ട് ചെയ്ത് ഈ വരച്ചേക്കണ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അളവെടുത്തല്ലേ സ്ലീവ് വെട്ടണത്. ഇനി നിങ്ങൾക്കൊരു എളുപ്പവഴി കാണിച്ചു തരട്ടെ. ദേ നാലാക്കി മടക്കിയിട്ടു കണ്ടോ, ഒരു എളുപ്പവഴിയാണ് കേട്ടോ. ഇത് ഫോൾഡ് ഭാഗം, ഇത് ഫോൾഡ് അല്ലാത്ത, ഇത് ഫോൾഡ് ഭാഗം രണ്ടെണ്ണം താഴെ, ഇത് ഫോൾഡ് അല്ലാത്ത ഭാഗം. നമ്മൾ സ്ട്രെയിറ്റ് ഒരു വര വരച്ചിട്ടുണ്ട് ആ ലൈൻ ക്ലിയർ ആക്കാൻ. അതിനുശേഷം നമ്മുടെ ബ്ലൗസിൻ്റെ കൈയില്ലേ, എപ്പോഴും ഒരു എളുപ്പവഴി എന്തെങ്കിലും വേണ്ടേ, ഇതുപോലെ പിടിക്കുക. എന്നിട്ട് നിങ്ങൾ തയ്യൽ തുമ്പിൻ്റെ മുകളിലോട്ട് വയ്ക്കുക. അര ഇഞ്ച് ഒരു ഇഞ്ച് അര ഇഞ്ചോ കാലിഞ്ചോ തയ്യൽ തുമ്പ് വെച്ചാൽ മതി കണ്ടോ. അപ്പം ഞാൻ അതിവിടെ ആ തയ്യൽ തുമ്പ് ഒന്ന് വരച്ചേക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും കണ്ടോ. ഇനി അതിൻ്റെ മുകളിലോട്ട് വെച്ചാൽ മതി. തയ്യൽ തുമ്പിൻ്റെ മുകളിലോട്ട് സ്ലീവ് ഇതുപോലെ വെക്കുക, കറക്റ്റിന് വെച്ച് കൊടുക്കുക കണ്ടോ. വെച്ചിട്ട് അടിവണ്ണം ഒന്ന് അങ്ങോട്ട് അടയാളപ്പെടുത്തിയെടുത്തോ ഇതായിരിക്കണം. അതിനുശേഷം സ്ലീവ് ഉണ്ടല്ലോ കറക്റ്റിന് പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് വെച്ചിട്ട് ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തുക കണ്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ ഇതൊന്ന് അടയാളപ്പെടുത്തുക, അതായത് ഈ സ്റ്റിച്ച് വന്നേക്കണ ഭാഗം. എന്നിട്ട് അതൊന്ന് വരച്ചെടുക്കുക കണ്ടോ. എന്നിട്ട് ഇതിൻ്റെ അര ഇഞ്ച് മുകളിലോട്ട് ഒന്ന് അടയാളപ്പെടുത്തുക, ഇതിൻ്റെ മുകളിലോട്ടൊന്ന് അര ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഇതേ ഇങ്ങനെ നമുക്ക് സ്ലീവ് വരച്ചെടുക്കാം കണ്ടോ. എന്നിട്ട് ഇവിടെ നമ്മൾ തയ്യൽ തുമ്പൊന്ന് വരക്കുക. അടിപൊളി. ഇനി ഒന്നും നോക്കാനില്ലാണ്ട് കട്ട് ചെയ്തെടുത്താൽ മതി. എത്ര വേഗമുള്ള സ്ലീവ് കട്ട് ചെയ്ത് കഴിഞ്ഞത്. എന്നിട്ട് ഇത് വിടർത്തിയിട്ടിട്ട് നമുക്കൊന്ന് കൈക്കുഴി ഒന്ന് കുഴിച്ചു വെട്ടണ്ടേ, അതും കൂടി ഒന്ന് വെട്ടിക്കഴിയുമ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞു കണ്ടോ.
ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ് കേട്ടോ. ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ എങ്ങനെയാണ് നമ്മ ആം ഹോളിൻ്റെ അളവൊക്കെ എടുത്ത് നോക്കണേന്നൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും കറക്റ്റാണോ ഇല്ലെന്നൊക്കെ. നമ്മുടെ കട്ടിങ്ങൊക്കെ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. പടി നമ്മൾ തയ്ക്കാൻ നേരത്താണ് കേട്ടോ കട്ട് ചെയ്യണത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.